ഇരുപത് ഭവന പദ്ധതി പ്രഖ്യാപനവും സക്കാത്ത് സെമിനാറും sreekandapuram വ്യാപാര ഭവനിൽ നടന്നു. ജീവിത വിശുദ്ധിയും സമൂഹത്തിൽ സാമ്പത്തിക വളർച്ചയും ഉറപ്പുവരുത്തുന്ന ഇസ്ലാമിന്റെ പ്രധാന ആരാധനാ കർമ്മമായ സക്കാത്തിന്റെ പ്രാധാന്യവും പ്രസക്തിയും പ്രചരിപ്പിക്കുന്നതിനും സക്കാത്ത് ശേഖരണത്തിനും വിതരണത്തിനും ചെങ്ങളായി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംവിധാനമാണ് sreekandapuram സംയുക്ത സക്കാത്ത് കമ്മിറ്റി. ഇതിന്റെ കീഴിൽ പരിസര പ്രദേശത്ത് നിരവധി വീടുകളും തൊഴിൽ വിദ്യാഭ്യാസ സഹായമായും പെൻഷൻ റേഷനുമായും നിരവധി പേർക്ക് തണലായി പ്രവർത്തിക്കുന്നു. നഗരസഭയിലെ ലൈഫ് മിഷൻ പദ്ധതിയിൽപ്പെടുന്നവരെയും ഗുണഭോക്താക്കളുടെ വിഹിതവും പീപ്പിൾസ് ഫൗണ്ടേഷനുമായി ചേർന്ന് ഇരുപത് ഭവനങ്ങളുടെ പണികൾ കോട്ടൂർ, എള്ളരിഞ്ഞി, കണിയാർവയൽ, കാഞ്ഞിലേരി, വയക്കര തുടങ്ങിയ പ്രദേശങ്ങളിൽ നടക്കുന്നു. അടുത്ത മാസം അഞ്ച് വീടുകൾ ഗുണഭോക്താക്കൾക്ക് കൈമാറും. പദ്ധതി ഉദ്ഘാടനം ബൈത്തുസ്സക്കാത്ത് കേരള ചെയർമാനും പ്രഗത്ഭ വാഗ്മിയും ഗ്രന്ഥകാരനുമായ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് നിർവഹിച്ചു. സാഹിത്യകാരൻ പി സുരേന്ദ്രൻ മുഖ്യാതിഥിയായി. ഷാജഹാൻ ഐച്ചേരി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അധ്യക്ഷൻ ഡോക്ടർ കെ സുബൈർ മുഖ്യപ്രഭാഷണം നടത്തി. എം എം മുഹിയുദ്ദീൻ, ഡോക്ടർ ഇസ്മയിൽ കരിയാട് എന്നിവർ ആശംസയറിയിച്ചു സംസാരിച്ചു. മഹല്ല് president K Salahuddin, M Jalal Khan, Jamaat Islami area president M Ali, advocate Muhammad Kunhi, Salsabi education trust president തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അബ്ദുൽ ഖാദർ നന്ദി പറഞ്ഞു.
ഇപ്പോഴാണെങ്കിൽ നമുക്കറിയാവുന്ന പോലെ ഈ ബൈത്തുസകാത്ത് എന്ന ഈ ശ്രീകണ്ഠപുരത്തിന്റെ ഈ സംവിധാനത്തിന് കീഴിൽ ഇപ്പോൾ ഇരുപത് വീടുകളാണ് നിർമ്മാണത്തെക്കുറിച്ചാണ് പ്രഖ്യാപനം നടത്തുന്നത്. ചില വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞു, ചില വീടുകളുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള വീടുകൾക്ക് നിർമ്മാണം നിർമ്മിക്കാൻ ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും ഒരുങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ പൂർത്തീകരിക്കപ്പെട്ട വീടുണ്ട്, ഇപ്പോൾ നിർമ്മിച്ച് പൂർത്തീ പൂർത്തീകരിക്കപ്പെടുന്ന വീടുണ്ട്, നിർമ്മാണത്തിലിരിക്കുന്ന വീടുണ്ട്, നിർമ്മിക്കാനിരിക്കുന്ന വീടുണ്ട്. ഇവയ്ക്കെല്ലാം സ്ഥലം ലഭിച്ചു. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്ന് ഏതാണ്ട് നാലായിരം രൂപ സഹായം, ആ സഹായം ഉപയോഗിക്കപ്പെടാതെ പോവുകയാണ് ഈ പ്രദേശത്തെ വീടിനർഹരായ വളരെ പ്രയാസപ്പെടുന്ന വളരെ കഷ്ടപ്പെടുന്ന മനുഷ്യർ. അത് പരിഹരിക്കുക എന്നതാണ്. അപ്പോൾ സ്ഥലം നൽകിയാൽ വീടുണ്ടാക്കാൻ ആവശ്യമായ സഹായത്തിന്റെ ഒരംശം തീർച്ചയായും തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ലഭിക്കും സർക്കാരിന്റെ പദ്ധതിയിൽ. ഒരംശം നാട്ടുകാർ കൂടി ഉണ്ടാക്കിയാൽ ഈ സക്കാത്ത് ഈ സക്കാത്ത് സംവിധാനം ഒരു വിഹിതം നൽകിക്കൊണ്ട് വീടില്ലാത്തവർക്ക് വീട് നൽകുക എന്നതാണ് ഇവിടെ ഇന്ന് പ്രഖ്യാപിക്കുന്ന ഈ പദ്ധതി.
Cosmos furniture sreekandapuram. ഫർണിച്ചറുകൾ മറ്റെങ്ങും കാണാത്ത ഡിസൈനുകളിലും മറ്റാരും നൽകാത്ത വിലക്കുറവിലും സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്ന തനി നാടൻ മരങ്ങളുടെ രാജകീയ പ്രൗഢിയോടെയുള്ള ഫർണിച്ചറുകളുടെ കലവറ ശ്രീകണ്ഠപുരത്ത്. വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ വിലക്കുറവിന്റെ ഏഴഴകായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്വന്തം പണിശാലയിൽ പ്രഗത്ഭരുടെ കരവിരുതിൽ ഗുണമേന്മയേറിയ മരങ്ങൾ മാത്രം തെരഞ്ഞെടുക്കുന്ന നിർമ്മാണ രീതി നിങ്ങളുടെ ഭവനം പോലെ ഫർണിച്ചറുകളും കെട്ടുറപ്പുള്ളതാക്കുന്നു. വിശ്വസ്ത വ്യാപാരത്തിന്റെ പാരമ്പര്യവുമായി sreekandapuram Neytharaയുടെ തീരത്ത് ഫർണിച്ചറുകളുടെ വിസ്മയ ലോകം ഒരുക്കിയിരിക്കുന്നു. ഞങ്ങളുടെ മാത്രം പ്രത്യേകതകൾ: മരം പ്രകൃതിദത്തമാണ്, അത് കളർ ഉൽപ്പന്നമല്ല, അത് കൃത്യതയോടെ നിങ്ങളിലേക്ക്. വിശ്വസ്ത സേവനവും ഡെലിവറിയും, നാടൻ മരങ്ങളുടെ അത്യപൂർവ സെലക്ഷൻ, വിശാലമായ പാർക്കിംഗ് സൗകര്യം, വിലക്കുറവിലും ഗുണമേന്മയിലും എന്നും മുന്നിൽ. ഇനി ഭവനം പോലെ സുന്ദരമാകട്ടെ ഫർണിച്ചറുകളും. കോസ്മോസ് ഫർണിച്ചർ, ശ്രീമുത്തപ്പൻ ക്ഷേത്രത്തിന് സമീപം, Sreekandapuram. Contact eight five four seven six five five four seven five.